ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പു കേസിൽ മഞ്ചേശ്വരം മുൻ എം എൽ എയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന എം സി കമറുദ്ദീന് ജാമ്യം ഫാഷൻഗോൾഡ് ചെയർമാൻ കൂടിയായ കമറുദ്ദീനു പുറമെ മാനേജിംഗ് ഡയറക്ടർ ടി കെ പുക്കോയ തങ്ങൾക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു പ്രതികൾക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണ നിരോധന നിയമ പി എം എൽ എയുടെ പരിധിയിൽ വരില്ലെന്ന് പ്രഥമദൃഷ്ട്യ വിലയിരുത്തിക്കൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് ഇരുവർക്കുമെതിരെയുള്ള കേസുകളിൽ ഐ പി സി നാനൂറ്റിരുപതെന്ന വഞ്ചനാ കേസ് നിലനിൽക്കില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഒരു കാര്യത്തിൽ വാഗ്ദാനം നൽകുന്നത് എന്നതാണ് ഐ പി സി നാനൂറ്റിരുപതിന്റെ പരിധിയിൽ വരുന്നത് തുടക്കം മുതൽ മനഃപൂർവ്വം വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ അല്ല എങ്കിൽ കരാർ ലംഘനം വഞ്ചനാ കുറ്റത്തിന്റെ പരിധിയിൽ വരില്ല എന്ന് കോടതി ഉത്തരവുകളുണ്ട് അതുകൊണ്ടുതന്നെ നിക്ഷേപിച്ചതോ ശേഖരിച്ചതോ ആയ പണം തിരികെ നൽകിയില്ല എന്നത് കുറ്റത്തിന്റെ പരിധിയിൽ വരില്ല എന്നാൽ അത് ബഡ്സ് നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ് ബഡ്സ് നിയമത്തിന്റെ പരിധിയിലാണെങ്കിലും പി എം എൽ എ ബാധകമാകില്ല അതുകൊണ്ട് പ്രതികൾക്കെതിരെയുള്ള കുറ്റം കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതിന് കാരണമൊന്നും കാണുന്നില്ല എന്ന് കോടതി വിലയിരുത്തി മാത്രമല്ല ഏപ്രിൽ ഏഴിന് ഇ ഡി അറസ്റ്റ് ചെയ്തതിനു ശേഷം പ്രതികൾ നൂറ്റി അൻപത്തിയഞ്ച് ദിവസമായി ജയിലിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ നൂറ്റിപ്പത് ദിവസം ഇവർ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ജയിൽവാസം അനുഭവിച്ച സാഹചര്യത്തിൽ കസ്റ്റഡിയിൽ വീണ്ടും സൂക്ഷിക്കേണ്ടതില്ല ഇതിനു പുറമെ ഈ കേസിൽ അടുത്ത കാലത്തൊന്നും വിചാരണ ആരംഭിക്കാനോ അത് പൂർത്തിയാകാനോ സാധ്യതയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി ജാമ്യം അനുവദിച്ചത് വൻ ലാധം വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ് കമറുദ്ദീൻ പൂക്കോയെ തങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരെ പ്രതി ചേർത്ത് ക്രൈംബ്രാഞ്ച് നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കാസർകോട് ജില്ലകളിലായി നൂറ്റിയറുപത്തിയെട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത് കേസിൽ മുഖ്യപ്രതികളുടെ ഇരുപത് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നു ഇതിനു പിന്നാലെയാണ് ഇ ഡിയും കേസെടുത്തത് ഇരുപത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ കോടതിയോട് വിഷം നൽകാൻ ആവശ്യപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട കന്നഡ നടൻ ദർശൻ സൂര്യപ്രകാശം കണ്ടിട്ട് ദിവസങ്ങളായി എന്നും അദ്ദേഹം കോടതിയിൽ പറഞ്ഞു രേണുഗാസ്വാമി കൊലപാതക കേസിലെ വാദം കേൾക്കുന്നതിനിടെ വീഡിയോ കോൺഫറൻസിംഗ് വഴി സിറ്റി സിവിൽ ആൻഡ് സെഷൻസ് കോടതിയിൽ ഹാജരായ ദർശൻ തന്റെ കൈകളിൽ ഫംഗസ് ബാധിച്ചതായും പറഞ്ഞു തന്റെ വസ്ത്രങ്ങളിൽ ദുർഗന്ധം വമിക്കുന്നുണ്ട് ജയിലിൽ ഗുരുതരമായ പ്രശ്നങ്ങളാണ് നേരിടുന്നത് എന്നും ദർശൻ പറഞ്ഞു കുറ്റപത്രം സമർപ്പിക്കുന്നതിനായി കോടതി കേസ് സെപ്റ്റംബർ പത്തൊൻപതിലേക്ക് മാറ്റി കർണാടക ഹൈക്കോടതി നടന് നൽകിയ ജാമ്യം സുപ്രീംകോടതി കഴിഞ്ഞ മാസം റദ്ദാക്കിയിരുന്നു ദർശനുമായി അടുപ്പമുണ്ടായിരുന്ന നടി പവിത്ര ഗൌഡയ്ക്ക് അശ്ലീല സന്ദേശം അയയ്ക്കുന്നതിന്റെ പേരിൽ ചിത്രദുർഗ സ്വദേശിയായ രേണുഗാസ്വാമിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ദർശൻ അറസ്റ്റിലായത് തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതിന് കർണാടക ഹൈക്കോടതി ദർശന ജാമ്യം അനുവദിക്കുകയായിരുന്നു കാലിന് ശസ്ത്രക്രിയ നടക്കാനായിരുന്നു ജാമ്യം ദർശന് ബംഗളൂരു ജയിലിൽ വി ഐ പി പരിഗണന നൽകുന്നത് വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ നേരത്തെ പുറത്തുവന്നിരുന്നു ഗുണ്ടകൾക്കൊപ്പം പുറത്തെ കസേരയിലിരുന്ന് കയ്യിൽ സിഗരറ്റുമായി കാപ്പി കുടിച്ച് വിശ്രമിക്കുന്ന ദർശന്റെ ചിത്രങ്ങളാണ് പുറത്തായത് ലഹരി മരുന്നു വില്പന നടത്തിയതിന് സ്ഥാനത്താദ്യമായി യുവതിക്ക് കരുതൽ തടങ്കൽ ബുള്ളറ്റ് ബുള്ളറ്റ്ലേഡി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ കണ്ടങ്കാളി മുല്ലക്കോട് സി നിഖിലയെയാണ് ബംഗളൂരുവിൽ നിന്നും തളിപ്പറം എക്സൈസ് സംഘം പിടികൂടിയത് ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് അറസ്റ്റ് നിഖിലയെ തിരുവനന്തപുരത്തെത്തിച്ച് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു പിറ്റ് എൻ ഡി പി എസ് നിയമപ്രകാരമാണ് നിഖിലയെ അറസ്റ്റ് ചെയ്തത് ഈ നിയമപ്രകാരം സ്ഥിരമായി ലഹരി മരുന്ന് കടത്തുന്നവരെ ആറുമാസം തടങ്കലിൽ വെക്കാം ഈ വർഷം ഫെബ്രുവരിയിൽ നാല് ഗ്രാം മെത്താഫിറ്റമിനുമായി നിഖിലയെ വീട്ടിൽ നിന്ന് പിടികൂടിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ട് കിലോ കഞ്ചാവുമായും നിഖിലയെ അറസ്റ്റ് ചെയ്തിരുന്നു ബുള്ളറ്റിൽ പല സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന നിഖില ബുള്ളറ്റ് ലേഡി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത് ബുള്ളറ്റ് യാത്രയിലൂടെ ലഭിച്ച സൗഹൃദങ്ങൾ വഴിയാണ് ലഹരിമരുന്ന് വിൽപ്പനയിലേക്ക് തിരിഞ്ഞതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു കേരള പോലീസിന്റെയും ബെംഗളൂരു പോലീസിന്റെയും സഹായത്തോടെ തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് സതീഷും സംഘവുമാണ് ഒളിവിൽ കഴിയുകയായിരുന്ന നിഖിലയെ അറസ്റ്റ് ചെയ്തത് പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കാൻ ശ്രമിച്ച ഇന്ത്യ സംഘത്തിന് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിത തിരിച്ചടി ജയസാധ്യതയില്ലായിരുന്നെങ്കിലും മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് നേടുമെന്നായിരുന്നു ഇന്ത്യ സംഘത്തിന്റെ കണക്കുകൂട്ടൽ ഇന്ന് വൈകിട്ടും മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടും എന്നാണ് നേതാക്കൾ പറഞ്ഞത് പ്രതിപക്ഷത്തെ മുന്നൂറ്റി പതിനഞ്ച് എം പിമാർ വോട്ട് ചെയ്തതായി കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം മേധാവി ജയറാം രമേശ് എക്സിൽ കുറിക്കുകയും ചെയ്തു എന്നാൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ നേടിയത് ആകെ മുന്നൂറ് പതിനഞ്ച് വോട്ടുകൾ ചോർന്നതിനെപ്പറ്റിയുള്ള ചർച്ച വരും ദിവസങ്ങളിലും തുടരും എതിർപ്പാളയത്തിൽ നിന്നുൾപ്പെടെ വോട്ട് നേടിയാണ് സി പി രാധാകൃഷ്ണന്റെ വിജയം ഇന്ത്യാ സംഘത്തിൽ നിന്നും വോട്ട് ലഭിക്കുമെന്ന് നേരത്തെ ബി ജെ പി ക്യാമ്പ് അവകാശപ്പെട്ടിരുന്നു വൈഎസ്ആർ കോൺഗ്രസിന്റേതുൾപ്പെടെ എൻ ഡി എ പ്രതീക്ഷിച്ചത് ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയടക്കമാണ് ഇന്ത്യ സംഘം പരമാവധി പ്രതീക്ഷിച്ചത് ബിആർഎസ് ബി ജെ ഡി തുടങ്ങിയവർ തുടങ്ങിയവരുൾപ്പെടെ വോട്ട് ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു ഇവരും സ്വതന്ത്രരും അടക്കം പതിമൂന്ന് എം പിമാരാണ് വോട്ട് രേഖപ്പെടുത്താതിരുന്നത് ഒരാൾ പോസ്റ്റൽ ബാലറ്റ് വഴി വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും വരണാധികാരി അംഗീകരിച്ചില്ല ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ രണ്ടാമത്തെ കുറഞ്ഞ ബഹുമതിയാണ് രാധാകൃഷ്ണന്റേത് രണ്ടായിരത്തിരണ്ടിൽ സിംഗ് സെഖാവത്ത് നേടിയ നൂറ്റിനാൽപ്പത്തിയൊൻപത് വോട്ടായിരുന്നു ഇതിനു മുൻപുണ്ടായിരുന്നു കുറഞ്ഞ ബഹുമതി മാംഗ്ലൂർ തിരുവനന്തപുരം റൂട്ടിൽ ഇരുപത് കോച്ചുള്ള വന്ദേഭാരത് സർവീസ് ആരംഭിക്കുമ്പോൾ ഓടിക്കൊണ്ടിരുന്ന പതിനാറ് കോച്ച് വന്ദേഭാരത് റേഖ് മധുര ഡിവിഷന് നൽകും ഇതോടെ മധുര ഡിവിഷന് നാല് വന്ദേ ഭാരത് ട്രെയിനുകളാകും എന്നാൽ ഈ റേക്ക് ഉപയോഗിച്ച് എറണാകുളം ബംഗളൂരു ഭാരത് പുനരാരംഭിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം റൂട്ടിൽ സർവീസിന് തടസ്സങ്ങളില്ലാതിരിക്കെ ട്രെയിൻ പുനഃസ്ഥാപിക്കാൻ സംസ്ഥാനത്തു നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും ഇടപെടുന്നില്ല മധുരയിൽ നിന്നുള്ള വന്ദേ വന്ദേഭാരതിന് ബംഗളൂരു കണ്ടോൺമെന്റിൽ സ്ഥലം നൽകാനാണ് കൂടുതൽ വരുമാനം ലഭിച്ചിരുന്ന എറണാകുളം ബംഗളൂരു ഭാരത് നിർത്തലാക്കിയത് തമിഴ്നാടിന്റെ ആവശ്യം നേടാൻ അവിടുത്തെ കക്ഷി നേതാക്കൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ഇടപെടുകയും ചെയ്തപ്പോൾ കേരളത്തിലെ നേതാക്കൾ അത് നിവേദനത്തിൽ ഒതുക്കുകയും ചെയ്തു സിയാച്ചിൻ ബേസ് ക്യാമ്പിലുണ്ടായ വൻ ഹിമപാതത്തിൽ മൂന്ന് സൈനികർക്ക് വീരമൃത്യു ശിപായി മോഹിത് കുമാർ അഗ്നിവീർ നീരജ് കുമാർ ചൗധരി അഗ്നിവീർ ധാബി രാകേഷ് ദേവഭായ് എന്നിവർക്കാണ് വീരമൃത്യു അപകട അപകടസ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു നിയന്ത്രണരേഖയുടെ വടക്കേറ്റത്ത് ഏകദേശം ഇരുപതിനായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിൻ ഗ്ലേസിയറിൽ ഹിമപാതങ്ങൾ സാധാരണമാണ് ഇവിടെ താപനില മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിയാച്ചിനിലെ ഹനീഫ് സബ് സെക്ടറിലുണ്ടായ ഹിമപാതത്തിൽ രണ്ട് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു ആറു മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ മറ്റു സൈനികരെയും പോർട്ടർമാരെയും രക്ഷപ്പെടുത്തിയിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ മറ്റൊരു വലിയ ഹിമപാതത്തിൽ നാല് സൈനികരും രണ്ട് പോർട്ടർമാരും മരിച്ചിരുന്നു പതിനെണ്ണായിരം അടി ഉയരത്തിലുള്ള ഒരു പോസ്റ്റിന് സമീപം പട്രോളിംഗ് നടത്തുകയായിരുന്ന എട്ടംഗ സൈനിക സംഘമാണ് അന്ന് ഹിമപാതത്തിൽ അകപ്പെട്ടത് യു എസിൻ്റെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അനുമതിയോടെയാണ് ഖത്തറിൽ ഇസ്രയേലിന്റെ ആക്രമണമെന്ന റിപ്പോർട്ട് ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേലി ചാനൽ പന്ത്രണ്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ട് ദിവസം മുൻപ് ട്രംപ് ഹമാസിനു മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇത് തന്റെ അവസാന മുന്നറിയിപ്പാണെന്നും ട്രംപ് പറയുകയുണ്ടായി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ യു എസ് എംബസി പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി ഖത്തറിലെ യു എസ് പൗരന്മാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനാണ് നിർദ്ദേശം യു എസ് പൗരന്മാർ വീടുകൾക്ക് പുറത്തിറങ്ങരുതെന്നും എംബസി അറിയിച്ചു ആക്രമണം ഖത്തറിലെ വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ല സർവീസുകൾ സാധാരണ നിലയിൽ നടക്കുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി എത്തിയ നേതാക്കളെയാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടതെന്നാണ് ഹമാസിന്റെ ആരോപണം ആദ്യമായാണ് ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തുന്നത് ഖത്തറിനു പിന്തുണയുമായി ഗൾഫ് രാജ്യങ്ങൾ രംഗത്തെത്തി ഖത്തറിലെ ഇസ്രയേൽ ആക്രമണത്തെ യു എ ഇ അപലപിച്ചു ഖത്തറിനു പൂർണ്ണ പിന്തുണയെന്ന് യു എ ഇ ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സയിദ് അൽ നഹ്യാൻ പറഞ്ഞു ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ആക്രമണമെന്നാണ് വിവരം ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ലക്ഷ്യമിട്ട ഹമാസ് നേതാക്കൾ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ യോഗം ചേർന്നിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട് വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇലക്ട്രിക് ലൈനിൽ മുട്ടി വിദ്യാർത്ഥിക്ക് ഗുരുതര പരുക്ക് ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് സംഭവം വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന പെട്രോൾ ടാങ്ക് കയറ്റി വന്ന ഗുഡ്സ് ട്രെയിനിന്റെ മുകളിൽ കയറുന്നതിനിടെ ഒ എച്ച് സി ലൈനിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക്കിൽ രണ്ടാം വർഷ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അദ്വൈത് എന്ന പതിനേഴ് വയസ്സുകാരനാണ് ഗുരുതരമായി പൊള്ളലേറ്റത് എറണാകുളം കുമ്പളം സ്വദേശിയാണ് ഗുരുതരമായി പൊള്ളലേറ്റ അദ്വൈതിന്റെ ശരീരത്തിലും വസ്ത്രത്തിലും തീ പിടിച്ചതോടെ നാട്ടുകാർ ചേർന്ന് തീ തല്ലിക്കെടുത്തുകയായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എസ് ഡി പി ഐ നേതാവ് സലാഹുദ്ദീൻ്റെ ചരമദിനം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ ദൃശ്യം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച സംഭവത്തിൽ കണ്ണവം പോലീസ് സ്വമേധയാ കേസെടുത്തു ദുർഗാനഗർ ചുണ്ടയിൽ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് ആയിരം നഷ്ടങ്ങൾ തിടയിലും കണ്ണൂർ സ്വയംസേവകർ മനസ്സറിഞ്ഞു സന്തോഷിച്ച ദിനം തുടങ്ങിയ വാചകങ്ങളോടെയാണ് വീഡിയോ പ്രചരിപ്പിച്ചത് അഭിമാനം കണ്ണവം സ്വയംസേവകർ എന്നെഴുതിയ കേക്ക് മുറിച്ചാണ് ആഹ്ലാദം നടത്തിയത് രണ്ടായിരത്തി ഇരുപതിലാണ് സലാഹുദ്ദീൻ കൊല്ലപ്പെട്ടത് അഞ്ചാം ചരമവാർഷികമായ ഇന്നലെയാണ് ആഘോഷം നടത്തിയത് രാഷ്ട്രീയ ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സമൂഹദ്രോഹികൾ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത് സംസ്ഥാനത്തൊട്ടാകെ പോലീസ് ക്രൂരതകളുടെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഏറ്റവും കൂടുതൽ പരാതികൾ ഉയർന്നുവരുന്നത് ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബുവിനെതിരെയാണ് കസ്റ്റഡിയിലെടുക്കുന്നവരെ അടിച്ചു ചതയ്ക്കും ശരീരത്തിൽ ചൊറിയണം തേക്കും പോലീസ് വയർലെസ് വെച്ച് നെഞ്ചിലെറിയും അടിച്ച് ചെവിയുടെ ഡയഫ്രം പൊട്ടിക്കും ഇങ്ങനെ നീളുന്നു പരാതികൾ ഇതൊക്കെയാണെങ്കിലും വലിയ സ്വാധീനമാണ് പോലീസ് തലപ്പത്തും സർക്കാർ തലപ്പത്തും മധുവിനുള്ളത് കസ്റ്റഡി മർദ്ദനത്തിന് കോടതി ശിക്ഷിച്ചിട്ടും ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് എസ് പി റിപ്പോർട്ട് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല രണ്ടായിരത്തി ആറിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ജീപ്പിൽ വിവസ്ത്രനാക്കി ശരീരത്തിൽ ചൊറിയണം തേക്കുകയും മർദ്ദിക്കുകയും ചെയ്ത കേസിൽ കോടതി ശിക്ഷിച്ച മധുബാഗു പോലീസ് സംഘടനയുടെ നേതാവും കൂടിയാണ് ഡിവൈഎസ്പിയുടെ സംഘടനയായ സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ട്രഷററാണ് മധു പോലീസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രവർത്തനം മെച്ചപ്പെടുത്താനുമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ നിവേദനം നൽകാൻ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് മുഖ്യമന്ത്രിയെ കണ്ട ഭാരവാഹി സംഘത്തിലും മധു ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ മധുവിനെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല ആ റിപ്പോർട്ട് അവഗണിച്ച് മധുവിന് ഉദ്യോഗ കയറ്റം നൽകുകയും ചെയ്തിരുന്നു അടുത്ത വർഷം മധുവിനെ എസ് പി ഐ നിയമനം ലഭിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സീനിയോറിറ്റി പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ഇതിൽ അന്വേഷണങ്ങൾ സംബന്ധിച്ച ഒരു കാര്യവും ചൂണ്ടിക്കാട്ടിയിട്ടില്ല രണ്ടായിരത്തി ആറ് ഓഗസ്റ്റിൽ മധു ചേർത്തല എസ് ഐ ആയിരിക്കെയാണ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ നഗ്നനാക്കി മർദ്ദിക്കുകയും ചൊറിയണം ശരീരത്തിൽ തേക്കുകയും ചെയ്തു എന്ന പരാതി ഉയർന്നത് പതിനെട്ട് ശേഷം കഴിഞ്ഞ വർഷം മധുവിന് ചേർത്തല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒരു മാസം തടവും ആയിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരുന്നു പള്ളിപ്പുറം നികർത്തിൽ സിദ്ധാർത്ഥിനായിരുന്നു പരാതി വീട്ടിനു സമീപത്തെ കയർ ഫാക്ടറിയിലെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥും ഫാക്ടറി ഉടമയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു ഫാക്ടറി ഉടമയുടെ പരാതിയിൽ മധുബാവും എ എസ് ഐ മോഹനും ചേർന്ന് സിദ്ധാർത്ഥിനെ കസ്റ്റഡിയിലെടുത്ത് ജീപ്പിനിട്ടു മർദ്ദിച്ചുവെന്നായിരുന്നു പരാതി മധുവിന്റെ ക്രൂരതയെപ്പറ്റി പരാതിപ്പെട്ടവരുടെ കൂട്ടത്തിൽ എസ് എഫ് ഐ നേതാവുമുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മധു കൊന്നി സി ഐ ആയിരിക്കെ അടിച്ച് ചെവിയുടെ ഡയഫ്രം പൊട്ടിച്ചുവെന്ന പരാതി ഉയർത്തിയത് പത്തനംതിട്ടയിലെ മുൻ എസ് എഫ് ഐ നേതാവ് ജയകൃഷ്ണനാണ് കണ്ണിലും ദേഹത്തും മുളവു സ്പ്രേ ചെയ്തുവെന്നും ജയകൃഷ്ണൻ പറഞ്ഞിരുന്നു ജയകൃഷ്ണനെ മർദ്ദിച്ച കേസിൽ പത്തനംതിട്ട എസ് പി ആയിരുന്ന ഹരിശങ്കർ മധുവിനെതിരെ കടുത്ത അച്ചടക്ക നടപടി വേണമെന്നും ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ആവശ്യപ്പെട്ടാണ് റിപ്പോർട്ട് നൽകിയത് എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ നിന്നും അനുകൂല വിധി നേടിയ മധു പിന്നീട് സ്ഥാനക്കയറ്റം ഉറപ്പാക്കുകയായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ കേസിൽ മധുബാബു വീട്ടിൽ കയറി ചെവി ഇടിച്ചുപൊട്ടിച്ചുവെന്ന ആരോപണം ഉന്നയിച്ചത് അഭിഭാഷകനായ പ്രശാന്ത് കുറുപ്പാണ് മധുവിനെതിരെ ഒട്ടനവധി ആരോപണം നേരിട്ടിട്ടും ആലപ്പുഴ ഡിവൈഎസ്പിയായി നിയമിച്ചത് രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണെന്നാണ് ആക്ഷേപം മലങ്കര സ്വദേശി വി കെ മുരളീധരനാണ് ഏറ്റവും ഒടുവിൽ പരാതി ഉന്നയിച്ചത് മധു തൊടുപുഴ ഡിവൈഎസ്പി ആയിരിക്കെ ഓഫീസിൽ വച്ച് മർദ്ദിച്ചുവെന്നും ഇതു സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും മുരളീധരൻ ആരോപിച്ചു ഡിസംബറിൽ പരാതി നൽകാൻ ഓഫീസിലെത്തിയപ്പോഴായിരുന്നു പരാക്രമം വയർലെസ് വെച്ച് എറിഞ്ഞുവെന്നും നെഞ്ചത്തും ചെവിക്കല്ലിനും അടിച്ചുവെന്നും തുടർന്ന് കസേരയോടെ മറിഞ്ഞു വീണുമെന്നും മുരളീധരൻ പറയുന്നു കണ്ടുനിന്ന പോലീസുകാർ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ടും ഡിവൈഎസ്പി നെഞ്ചത്ത് ചവിട്ടിയെന്ന് മുരളീധരൻ പറയുന്നു പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടും കാര്യമില്ലാതെ വന്നതോടെ മുരളീധരൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ദോഹ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത് അവരെ ലക്ഷ്യമിട്ട് ഞങ്ങളൊരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു കഴിഞ്ഞ ഒക്ടോബർ ഏഴിനുണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെയാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടതോ എന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു ഗവർണർ സി പി രാധാകൃഷ്ണൻ അറുപത്തിയേഴ് തിരഞ്ഞെടുക്കപ്പെട്ടു േഴ് പാർലമെന്റ് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻപത്തിരണ്ട് വോട്ട് നേടി പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് മുന്നൂറ് വോട്ട് ലഭിച്ചു തമിഴ്നാട്ടിൽ നിന്നുള്ള തലമുതിർന്ന ബി ജെ പി നേതാവായ സി പി രാധാകൃഷ്ണൻ ആർ എസ് എസ് ജനസംഘം എന്നിവയിലൂടെയാണ് പൊതുരംഗത്തെത്തിയത് ബി ജെ പി തമിഴ്നാട് ഘടകം മുൻ പ്രസിഡന്റാണ് തിരുപ്പൂർ സ്വദേശിയായ രാധാകൃഷ്ണൻ കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ മുതൽ രണ്ടു വർഷം കേരളത്തിലെ ബി ജെ പിയുടെ പ്രഭാരിയായിരുന്നു കയർബോർഡ് മുൻ ചെയർമാനാണ് ജാർഖണ്ഡ് ഗവർണർ സ്ഥാനത്തുനിന്നാണ് സി പി രാധാകൃഷ്ണൻ മഹാരാഷ്ട്ര ഗവർണറായത് തെലങ്കാനയുടെ അധിക ചുമതലയും വഹിച്ചിരുന്നു ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജഗ്ദീപ് ധൻഗർ ഉപരാഷ്ട്രപതി പദം രാജിവെച്ചത് അന്ധവിശ്വാസ അനാചാര നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുള്ള നിയമനിർമ്മാണം നടത്താൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് സംസ്ഥാന സർക്കാർ എന്നാൽ ഇതിനൊരു സമയം നിശ്ചയിക്കണമെന്നും നിയമനിർമ്മാണത്തിനുള്ള തുടക്ക നടപടികളെങ്കിലും നടപ്പാക്കാനും കോടതി നിർദ്ദേശിച്ചു അടിയന്തര നടപടികൾ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ ജസ്റ്റിസ് ബസൻ ബലാജി എന്നിവരടങ്ങിയ ബെഞ്ച് ആരാഞ്ഞു തുടക്കത്തിൽ നിയമനിർമ്മാണ കാര്യത്തിൽ കാര്യമായ താൽപര്യം കാണിക്കാതിരുന്ന സർക്കാർ കോടതി കണ്ണുരുട്ടിയതോടെയാണ് നയം മാറ്റിയത് ആഭിചാരങ്ങളും ദുർമന്ത്രവാദവും ദുരാചാരങ്ങളും ചെറുക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് കേരള യുക്തിവാദി സംഘം നൽകിയ ഹർജിയാണ് കോടതിക്ക് മുൻപാകെയുള്ളത് ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ മറ്റു സംസ്ഥാനങ്ങളുടെ മാതൃകയിൽ എത്രയും വേഗം നിയമനിർമ്മാണം നടത്താനുള്ള അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു അപ്പോഴാണ് ഇതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ടോ എന്നും എന്താണ് അടിയന്തര നടപടികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും കോടതി ആരാഞ്ഞത് അടിയന്തര എന്ന് പറയുന്നതിനൊപ്പം നിയമനിർമ്മാണത്തിനുള്ള ആദ്യ ചുവടുകളെങ്കിലും സ്വീകരിക്കാനും കോടതി പറഞ്ഞു ഇത്തരമൊരു നിയമനിർമ്മാണത്തിൽ നിന്ന് പിന്മാറുകയാണെന്നും തങ്ങളുടെ നയപരമായ കാര്യമാണെന്നും കോടതി ഇടപെടൽ ഉണ്ടാവേണ്ടതില്ലെന്നും മുൻപ് കേസ് പരിഗണിച്ചപ്പോൾ സർക്കാർ അറിയിച്ചിരുന്നു സംസ്ഥാന സർക്കാർ തന്നെ അന്ധവിശ്വാസങ്ങളും ദുരാചാര പ്രക്രിയകളും അംഗീകരിച്ച് അംഗീകരിച്ചു എന്നായിരുന്നു അന്ന് കോടതി പ്രതികരിച്ചത് ഇതോടെ നിയമനിർമ്മാണം സജീവ പരിഗണനയിലാണെന്ന് വ്യക്തമാക്കി സർക്കാർ അധിക സത്യവാങ്മൂലം നൽകുകയായിരുന്നു നേപ്പാളിൽ ഭരണമാറ്റം ആവശ്യപ്പെട്ടു നടക്കുന്ന യുവജന പ്രക്ഷോഭത്തിനിടയിൽ ധനമന്ത്രി ബിഷ്ണുപ്രസാദ് പൗഡേലിനെ പ്രക്ഷോഭകാരികൾ തെരുവിലൂടെ ഓടിച്ചിട്ട് മർദ്ദിക്കുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട് കഠ്മണ്ഡുവിലെ തെരുവിലൂടെ പൗഡേലിനെ ഓടിക്കുന്ന ആൾക്കൂട്ടം അദ്ദേഹത്തെ വീഴ്ത്തുന്നതും അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും ഓടുമ്പോൾ പിന്തുടർന്ന് മർദ്ദിക്കുന്നതും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഓലിയും മറ്റു മന്ത്രിമാരും രാജിവയ്ക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടും പൗഡേൽ ഇതുവരെ ഔദ്യോഗികമായി രാജിവിവരം പ്രഖ്യാപിച്ചിട്ടില്ല രാജ്യത്തെ അഴിമതിയും ഭരണാധികാരികളുടെ സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജെൻസി പ്രക്ഷോഭം നടക്കുന്നത് സമരക്കാരുടെ പ്രധാന നോട്ടപ്പുള്ളികളിൽ ഒരാളും കൂടിയാണ് വിഷ്ണു പ്രസാദ് പൗഡേൽ രാജ്യത്തെ പണപ്പെരുപ്പത്തിനും വർധിക്കുന്ന തൊഴിലില്ലായ്മയ്ക്കും കാരണം പൗഡേലിന്റെ അഴിമതിയും കെടുകാര്യക്ഷമതയുമാണെന്ന് ആരോപണമുണ്ട് സമൂഹമാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയപ്പോൾ അതിനെ ശക്തമായി പിന്തുണച്ചതിരിൽ ഒരാളായിരുന്നു പൗഡേൽ എന്നതും പ്രക്ഷോഭകരുടെ രോഷം ഇരട്ടിപ്പിച്ചിരുന്നു കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിന്റെ മിനിറ്റ്സ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ തിരുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകി ഇടത് സിൻഡിക്കേറ്റ് അംഗം സെപ്റ്റംബർ രണ്ടിന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ അംഗീകരിക്കുകയും പകരം ചുമതല ജോയിന്റ് രജിസ്ട്രാർ രശ്മിക്ക് നൽകുകയും ചെയ്തെന്നാണ് മിനിറ്റ്സിൽ വിസി രേഖപ്പെടുത്തിയത് എന്നാൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ കോടതിയുടെ പരിഗണനയിലായതിനാൽ അത്തരത്തിലൊരു തീരുമാനം സിൻഡിക്കേറ്റ് എടുത്തിട്ടില്ല എന്നാണ് ഡോക്ടർ ലെനിൻ ലാൽ നൽകിയ പരാതിയിൽ പറയുന്നത് വി സി വ്യാജമായി മിനിറ്റ്സ് തയ്യാറാക്കുകയായിരുന്നു ഇതിൽ വഞ്ചനയും ഗൂഢാലോചനയും ഉണ്ട് എന്നും പരാതിയിൽ വി സിക്കും അന്ന് രജിസ്ട്രാറുടെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ മിനി കാപ്പൻ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത് നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി ജൻസി പ്രക്ഷോഭത്തിന്റെ പിന്നിലുള്ളവർ ഉയർത്തിക്കാട്ടുന്നത് കഠ്മണ്ഡു മേയറായ ബാലേന്ദ്രഷായെയാണ് രാജ്യത്ത് സൈനിക അട്ടിമറി ഉണ്ടാകാതിരിക്കാൻ ബാലേന്ദ്രഷായെ ഇടക്കാല സർക്കാരിന്റെ തലവനായി നിയമിക്കണമെന്ന ആവശ്യവുമായി സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമായി ശർമ്മ ഓലി പ്രധാനമന്ത്രി പദം രാജിവച്ചതിനു പിന്നാലെയാണ് ബാലേന്ദ്രഷായെ ഉയർത്തിക്കാട്ടി ക്യാമ്പയിൻ ആരംഭിച്ചത് സിവിൽ എഞ്ചിനീയറും രാപ്പറുമായിരുന്ന ബലേന്ദ്ര ഷാ സ്വതന്ത്രനായാണ് രാഷ്ട്രീയ പ്രവേശനം നടത്തിയത് യുവജനങ്ങളിലിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് ഇദ്ദേഹം എന്ന പേരിലാണ് ബലേന്ദ്ര ഷാ യുവജനങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും അറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കഠ്മണ്ഡറിൽ ജനിച്ച അദ്ദേഹം ഇന്ത്യയിലെ വിശ്വേശ്വരയ്യ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം നേടിയത് ഗായകൻ എന്നതിനൊപ്പം ഗാനരചയിതാവും കൂടിയാണ് ബലേന്ദ്ര ഷാ ഹിപ്ഹോപ്പ് സംഗീത ശാഖയിലൂടെ അഴിമതി അസമത്വം തുടങ്ങിയ വിഷയങ്ങൾക്കെതിരെ അദ്ദേഹം പാട്ടുകൾ എഴുതി ആലപിച്ചു പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി അറുപത്തിയൊരായിരത്തിലധികം വോട്ടുകൾക്കാണ് മേയർ സ്ഥാനത്തേക്ക് ബലേന്ദ്ര ഷാ തിരഞ്ഞെടുക്കപ്പെട്ടത് സമൂഹമാധ്യമങ്ങളിൽ സജീവമായ ബലേന്ദ്ര ഷാ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളുമായി പതിവായി ആശയവിനിമയം നടത്താറുണ്ട് ഗൂഗിൾ പേയിലൂടെയും അശ്ലീലം അയയ്ക്കാൻ പറ്റുമെന്ന് പഠിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പയ്യാമ്പലത്ത് ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വി ഡി സതീശനും ഷാഫി പറമ്പിലും നടത്തുന്ന കൊള്ളരുതായ്മകളെല്ലാം രാഹുലിന്റെ മൊബൈൽ ഫോണിലുണ്ട് ഗർഭാചിദ്രം നടത്താൻ ബംഗളൂരുവിൽ പ്രിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര തൊലിക്കട്ടി തിരുവനന്തപുരം മൃഗശാലയിലെ കണ്ടാമൃഗത്തിന് പോലുമില്ല എന്നും ജയരാജൻ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച സ്ത്രീകൾ കോൺഗ്രസ് കുടുംബത്തിലുള്ളവരാണ് ഒന്നുകിൽ മുൻ എംപിയുടെ വീട്ടിലുള്ള ആൾ അല്ലെങ്കിൽ മെമ്പറുടെ വീട്ടിലുള്ള ആൾ എന്നും ജയരാജൻ പറഞ്ഞു പോലീസ് മർദ്ദനം ഒരു കാലത്തും നടക്കാൻ പാടില്ലാത്തതാണ് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ പോലീസിന് ജനകീയ മുഖമാണ് നൽകാൻ ശ്രമിക്കുന്നത് അതാണ് ജനമൈത്രി പോലീസ് പോലീസിൽ മഹാഭൂരിപക്ഷവും നന്മയുടെ മുഖമാണുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചതുകൊണ്ടാണ് അത്തരം മുഖമുണ്ടായത് പോലീസുകാർ സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നുണ്ട് അതിനെ സി പി എം അപലപിക്കുന്നു പോലീസുകാരെ എൽ സർക്കാർ സർവീസിൽ നിന്ന് നീക്കം ചെയ്തു ഇപ്പോഴത്തെ സംഭവത്തിലും അന്വേഷണം നടത്തി തുടർ ഉണ്ടാകും ചടയൻ ഗോവിന്ദന്റെ കാലത്തുണ്ടായ പോലീസ് വേട്ടയേക്കാൾ വലിയ വേട്ടയാണ് ഇപ്പോൾ വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്നത് എന്നും എം വി ജയരാജൻ പറഞ്ഞു ബോംബ് സ്ഫോടന കേസിലെ പ്രതിയെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കി സി പി എം പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതി അമൽ ബാബുവിനെയാണ് മീത്തലെ കുന്നോത്തുപറം ബ്രാഞ്ച് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് നിലവിലെ സെക്രട്ടറി അസൗകര്യത്തോടെ പ്രഖ്യാപിച്ചതോടെ അമൽ ബാബുവിനെയാണ് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത അമൽ ബാബുവിനെ തിരിച്ചെടുത്തിരുന്നു പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ കുറ്റകാരനല്ല എന്ന് കണ്ടെത്തിയാണ് തിരിച്ചെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിന് നടന്ന സ്ഫോടനത്തിൽ മുളിയാത്തോട് സ്വദേശി ഷേറിൽ കൊല്ലപ്പെടുകയും മൂന്നുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു അന്ന് ഡിവൈഎഫ്ഐ യൂണിറ്റ് ഭാരവാഹിയായിരുന്ന അമൽബാബു സ്ഫോടനത്തിനു ശേഷം സ്ഥലത്തുണ്ടായിരുന്ന ബോംബുകൾ ഒളിപ്പിച്ചുവെച്ചുവെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു കേസിൽ അമൽബാബു ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് പ്രതികൾ കോഴിക്കോട് സമൂഹമാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ നേപ്പാളിൽ നടക്കുന്ന യുവജന പ്രക്ഷോഭത്തിനിടയിൽ കേരളത്തിൽ നിന്നും പോയ വിനോദസഞ്ചാരികൾ കഠ്മണ്ഡുവിൽ കുടുങ്ങി കോഴിക്കോട് സ്വദേശികൾ ഉൾപ്പെടെയുള്ള മലയാളികളാണ് ഇവിടെ കുടുങ്ങിയത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി മുക്കം കൊടിയത്തൂർ മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് നേപ്പാളിലേക്ക് പോയ നാൽപ്പതോളം വിനോദസഞ്ചാരികളും ഇതിൽ ഉൾപ്പെടുന്നു കഠ്മണ്ഡുവിന് സമീപമാണ് ഇവർ ഉള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം ഇവർക്ക് സഹായം എത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നോർക്ക അധികൃതർ മനോരമ ഓൺലൈനോട് അറിയിച്ചു നേപ്പാളിലെ ലോക കേരള സഭാ പ്രതിനിധികളുടെയും മറ്റും സഹായത്തോടെയാണ് ഇതിനുള്ള ശ്രമം നടത്തുന്നത് ഞായറാഴ്ചയാണ് കോഴിക്കോട് മലപ്പുറം ജില്ലകളിലുള്ള മലയാളി സംഘം നേപ്പാളിലേക്ക് പോയത് യുവജന രോഷം കണക്കിലെടുത്ത് തിങ്കളാഴ്ച രാത്രി വൈകി നേപ്പാളിൽ സമൂഹ മാധ്യമ നിരോധനം പിൻവരിച്ചെങ്കിലും ഇപ്പോഴും നേപ്പാളിൽ സംഘർഷത്തിനായിവ് വന്നിട്ടില്ല റോഡിൽ ടയർ കത്തിച്ചിട്ടും മറ്റുമുള്ള പ്രക്ഷോഭം തുടരുന്നതിനാൽ ഇവർക്ക് പലയിടത്തും യാത്രാ തടസ്സം നേരിടുന്നുണ്ട് നേപ്പാൾ തലസ്ഥാനമായ കഠ്മണ്ഡുവിലെ പശുപതിനാഥ ക്ഷേത്രത്തിന് സമീപമാണ് കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾ കുടുങ്ങിയത് ചൊവ്വാഴ്ച ഉച്ചയോടെ ഇവർക്ക് തൽക്കാലത്തേക്ക് തങ്ങാൻ ഒരു താമസസ്ഥലം ലഭിച്ചതായാണ് ഇവരിൽ ചിലർ പങ്കിട്ട വീഡിയോകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം